കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ അയോധ്യ വിധി തിരുത്തുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ പ്രിയങ്ക ഗാന്ധി രംഗത്ത്. പച്ചക്കള്ളമാണ് പ്രധാനമന്ത്രി പ്രചരിപ്പിക്കുന്നത്. സുപ്രീംകോടതി തീരുമാനത്തെ എല്ലാവരും മാനിക്കുന്നുണ്ട്. മറിച്ചുള്ള പ്രചാരണം ശരിയല്ല. ഇതുവരെ ചെയ്തിട്ടുള്ള ആ നിലപാടിൽ മാറ്റമില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സുപ്രീം കോടതിയുടെ അയോധ്യ വിധി തിരുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഷബാനോ കേസ് വിധി രാജീവ് ഗാന്ധി സർക്കാർ അട്ടിമറിച്ചുവെന്നും അതുപോലെ രാമക്ഷേത്രം സംബന്ധിച്ച വിധിയും അട്ടിമറിക്കപ്പെട്ടേക്കാമെന്നും മഹാരാഷ്ട്രയിലെ ബീഡിൽ മോദി ആരോപിച്ചു. രാമക്ഷേത്രത്തിന് കോൺഗ്രസ് ബാബറി പൂട്ട് ഇടാതിരിക്കാൻ എൻ ഡി എക്ക് നാനൂറ് സീറ്റെങ്കിലും നൽകി വിജയിപ്പിക്കണമെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിവാഹമോചനത്തിന് ശേഷം ഭർത്താവിൽ നിന്നും ജീവനാംശം തേടി ഇൻഡോറിൽ നിന്നുള്ള ഷബാനോ എന്ന മുസ്ലിം സ്ത്രീക്ക് അനുകൂലമായി സുപ്രീംകോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ അന്നത്തെ രാജീവ് ഗാന്ധി സർക്കാർ നിയമത്തിലൂടെ വിധി റദ്ദാക്കിയെന്നും മോദി ആരോപിച്ചു. മുംബൈ ഭീകരാക്രമണത്തിനിടെ എ ടി എസ് മേധാവി ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടത് പാക് ഭീകരരുടെ വെടിയേറ്റല്ല, ആർ എസ് എസ് ബന്ധമുള്ള പോലീസുകാരന്റെ വെടിയേറ്റാണെന്ന് മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാൾ ആരോപിച്ചത് അഹമ്മദ് നഗറിലെ പ്രചരണ യോഗത്തിൽ മോദി രൂക്ഷമായി വിമർശിച്ചു. മുമ്പ് വ്യവസായികളായ ഗൗതം അദാനിയും മുകേഷ് അംബാനിയും അധിക്ഷേപിക്കുന്നത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു. മോദിയുടെ വിമർശനത്തിന് മണിക്കൂറുകൾക്കകം പ്രിയങ്ക ഗാന്ധി മറുപടിയുമായി രംഗത്തെത്തി. റായ്ബറേലിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. ഉത്തർപ്രദേശിൽ കർഷകർ ആത്മഹത്യ ചെയ്തപ്പോൾ ശതകോടീശ്വരന്മാരുടെ പതിനാറ് ലക്ഷം കോടി രൂപയുടെ വായ്പ എഴുതി തള്ളുകയാണ് മോദി ചെയ്തതെന്നാണ് പ്രിയങ്ക ഗാന്ധി ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധി അദാനിയുടെ പേര് പറയുന്നില്ലെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. സത്യം ഇതാണ്, രാഹുൽ ഗാന്ധി എല്ലാ ദിവസവും അദാനിയെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം എല്ലാ ദിവസവും അദാനിയെക്കുറിച്ചുള്ള സത്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെക്കുകയും അത് തുറന്നുകാട്ടുകയും ചെയ്യുന്നു. പ്രിയങ്ക ഗാന്ധി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ വൻകിട വ്യവസായികളും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി എല്ലാ ദിവസവും പൊതുജനങ്ങളോട് തുറന്നു പറയാറുണ്ടെന്ന് പ്രിയങ്ക കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിക്ക് വൻകിട വ്യവസായികളുമായി ബന്ധമുണ്ടെന്ന് രാഹുൽ ഗാന്ധി ദിവസവും നിങ്ങളോട് പറയാറില്ലേ? നരേന്ദ്രമോദി തന്റെ സുഹൃത്തുക്കളുടെ പതിനാറ് ലക്ഷം കോടി എഴുതി തള്ളി. എന്നാൽ കർഷകരുടെ ഒരു രൂപ പോലും എഴുതി തള്ളിയിട്ടില്ല. ഇതിന് നരേന്ദ്രമോദി മറുപടി പറയണം, പ്രിയങ്ക ചോദിച്ചു. റായ്ബറേലിയിലെ സമരങ്ങളുടെ ഒരു വശത്ത് സത്യവും നീതിയും ഉണ്ടായിരുന്നു, മറുവശത്ത് ജനങ്ങളെ ഒരിക്കലും പരിഗണിക്കാത്ത ഒരു ഭരണകൂടവും. തിന്മയും നന്മയുമായുള്ള ഈ മത്സരത്തിൽ നന്മ വിജയിക്കട്ടെ. റായ്ബറേലി എന്റെ കുടുംബത്തിന്റെ രക്തം വീണ് നനഞ്ഞ മണ്ണാണ്. നിങ്ങളുടെ പൂർവികർ ജീവൻ ബലിയർപ്പിച്ച പുണ്യഭൂമിയാണ്. ഇന്ന് നാം നമ്മുടെ ആത്മാഭിമാനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പോരാടുകയാണ്. ഈ യുദ്ധം നമുക്ക് ശക്തിയോടെ നേരിടേണ്ടി വരും, പ്രിയങ്ക കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുലിനെ രൂക്ഷമായിട്ടാണ് മോദി വിമർശിച്ചത്. അഞ്ചു വർഷമായി കോൺഗ്രസിന്റെ രാജകുമാരൻ ഒരു കാര്യം മാത്രമാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് റഫാൽ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടാതെ കടന്നുകൂടിയതിന് പിന്നാലെ അദ്ദേഹം ഒരു മന്ത്രം ആരംഭിച്ചുവെന്നും അഞ്ച് വ്യവസായികളെന്ന്. ക്രമേണ അദ്ദേഹം അംബാനി അദാനി എന്ന് പറയാൻ ആരംഭിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അംബാനിയും അദാനിയും ചീത്ത വിളിക്കുന്നത് അബദ്ധം നിർത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസിന്റെ രാജകുമാരൻ തയ്യാറാകണമെന്ന് മോദി പറഞ്ഞു. അവർ അംബാനി അദാനിയിൽ നിന്ന് എത്രയാണ് വാങ്ങിയതെന്നും എത്ര കള്ളപ്പണം ലഭിച്ചുവെന്നും മോദി ചോദിച്ചത്. News desk Keralakaumudi.